ബിഹാർ മുഖ്യമന്ത്രിയായി പത്താം തവണയും നിതീഷ് കുമാർ അധികാരമേറ്റു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ബി ജെ പിയുടെ സാമ്രാട്ട് ചൗധരിയും വിജയ്കുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. പട്നയിലെ ചരിത്ര പ്രസിദ്ധമായ ഗാന്ധി മൈതാനത്ത് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പങ്കെടുത്തു.
मैं
मैं नीतीश कुमार
सत्य
सत्यनिष्ठा से
प्रतिज्ञान करता हूँ
प्रति प्रतिज्ञान करता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
करता हूँ कि मैं विधि द्वारा स्थापित।
ബിഹാർ മുഖ്യമന്ത്രിയായി പത്താം തവണയും തുടർച്ചയായ അഞ്ചാം തവണയുമാണ് നിതീഷ് കുമാർ പദവിയിലേക്കെത്തുന്നത്. സാമ്രാട്ട് ചൗധരിയും വിജയ്കുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റു. മുഖ്യമന്ത്രിക്കും ഉപമുഖ്യമന്ത്രിമാർക്കും പുറമെ ഇരുപത്തിമൂന്ന് മന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്തു. ബി ജെ പിയുടെ പതിനാല് പേരും ജെ ഡി യുവിന്റെ എട്ട് പേരും എൽ ജെ പിയുടെ രണ്ട് പേരും എച്ച് എമ്മിന്റെയും ആർ എൽ പിയുടെയും ഒരാൾ വീതവും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
मैं सम्राट चौधरी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित
भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता।
मैं बिहार राज्य के मंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और।
സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, B J P N D A മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ എന്നിവരും മറ്റ് നിരവധി ഉന്നത നേതാക്കളും പങ്കെടുത്തു. നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഗാന്ധി മൈതാനി ആതിഥേയത്വം വഹിക്കുന്നത് ഇത് നാലാം തവണയാണ്. സംസ്ഥാന ചരിത്രത്തിലെ പ്രധാന രാഷ്ട്രീയ സംഭവങ്ങളുമായി അടുത്ത ബന്ധമുള്ള വേദിയാണിത്. ലക്ഷക്കണക്കിന് അനുയായികൾ ഒത്തുകൂടിയ പരിപാടിയിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചിരുന്നു. ജനം, ഡൽഹി.